വേദിയിലും സദസ്സിലുമുള്ള പ്രിയപ്പെട്ടവരെ, നിങ്ങൾക്കെൻ്റെ നമസ്കാരം. നമ്മുടെ വിദ്യാലയത്തിലെ വിദ്യാരംഗം കലാസാഹിത്യവേദിയുടെ പ്രവർത്തന വർഷ ഉദ്ഘാടനത്തിന് വേണ്ടിയാണല്ലോ നാം ഏവരും ഇവിടെ ഒരുമിച്ച് ചേർന്നിട്ടുള്ളത്. നമ്മുടെ സ്കൂളിൽ പ്രവർത്തിച്ചു വരുന്ന വിദ്യാരംഗം കലാസാഹിത്യവേദി കഴിഞ്ഞ വർഷം നമ്മുടെ സബ് ജില്ലയിൽ ആകമാനം പേരും പെരുമയും ആർജിച്ച വിവരം ഈ സമയത്ത് സന്തോഷത്തോടെ ഞാൻ പങ്കുവയ്ക്കാൻ ആഗ്രഹിക്കുകയാണ്. ഒരു വിദ്യാലയത്തിലെ പാഠ്യേതര പ്രവർത്തനങ്ങൾക്ക് വളരെ സജീവമായ നേതൃത്വം കൊടുക്കുന്നതിന് സ്ഥാപിതമായിരിക്കുന്ന വിദ്യാരംഗം കലാസാഹിത്യവേദി ഇന്ന് ഇവിടെ ഉദ്ഘാടനം ചെയ്യപ്പെടുമ്പോൾ ഈ അധ്യയന വർഷം അത് നമുക്ക് ഒത്തിരി നന്മകൾ ഉണ്ടാക്കിത്തരുമെന്നുള്ള പ്രതീക്ഷയാണ് എനിക്കുള്ളത്. ഈ സമ്മേളനത്തിൽ പങ്കെടുക്കുന്ന ഏവരെയും വലിയ സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുന്നതിൽ എനിക്ക് അനൽപമായ ആഹ്ലാദമുണ്ട്. നമ്മുടെ ഈ ചടങ്ങിൻ്റെ അധ്യക്ഷപദം അലങ്കരിക്കുന്നത് നമുക്ക് ഏവർക്കും പ്രിയപ്പെട്ട നമ്മുടെ school head master Shri Mathew Joseph സാറാണ്. എല്ലാ തരം പ്രവർത്തനങ്ങൾക്കും നേതൃത്വം നൽകിക്കൊണ്ടിരിക്കുന്ന മാത്യു സാറിനെ നിങ്ങളേവരുടെയും പേരിൽ ഞാൻ ഹൃദ്യമായി സ്വാഗതം ചെയ്യുന്നു. നാം ഭാഗ്യമുള്ളവരാണ് എന്ന് ഞാൻ പറയും. കാരണം നമ്മുടെ ഈ പരിപാടി ഉദ്ഘാടനം ചെയ്യുന്നത് മലയാള ബാലസാഹിത്യത്തിൻ്റെ അഭിമാനമായ ശ്രീ സിപ്പി പള്ളിപ്പുറം സാറാണ്. ഈ ചടങ്ങ് ഉദ്ഘാടനം ചെയ്യാമെന്നേറ്റ് അദ്ദേഹം വളരെ നേരത്തെ തന്നെ ഇവിടെ എത്തിച്ചേരുകയും സുസ്മേരവദനായി നമ്മുടെ മുൻപിൽ ആഗതനാവുകയും ചെയ്തിരിക്കുന്നു. കേന്ദ്ര സാഹിത്യ അക്കാദമിയുടെ പുരസ്കാരം ഉൾപ്പെടെ മലയാള ബാലസാഹിത്യത്തിൽ ലഭ്യമായിട്ടുള്ള എല്ലാ അവാർഡുകളും നേടിയിട്ടുള്ള അദ്ദേഹം പതിറ്റാണ്ടുകളോളം അധ്യാപകനായിരുന്നു. മികച്ച അധ്യാപകനുള്ള ദേശീയ പുരസ്കാരവും നേടിയിട്ടുള്ള വ്യക്തിയാണ്. നമുക്കറിയാം, തലമുറകൾക്ക്, മലയാള ബാലകർക്ക് കവിതകളിലൂടെ കഥകളിലൂടെ ആസ്വാദനത്തിൻ്റെ പുതിയ തലങ്ങൾ തെളിച്ചു കൊടുത്ത പ്രതിഭാശാലിയാണ് സിപ്പി പള്ളിപ്പുറം സാർ. അദ്ദേഹത്തിൻ്റെ സാന്നിധ്യം വലിയൊരനുഗ്രഹമായി നാം കരുതുകയാണ്. ഏറെ സന്തോഷത്തോടെ സിപ്പി പള്ളിപ്പുറം സാറിനെ ഈ ചടങ്ങിലേക്ക് നിങ്ങളേവരുടെയും പേരിൽ ഞാൻ സ്വാഗതം ചെയ്തുകൊള്ളുന്നു. ഇന്ന് മുഖ്യ പ്രഭാഷണം നിർവഹിക്കുന്നതിന് വേണ്ടി ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ളത് സചേതന കേന്ദ്രത്തിൻ്റെ ഡയറക്ടറായ ഡോക്ടർ വിനയരാജ് കെ എസ് ആണ്. കുട്ടികളുടെ സർഗാത്മക ബൗദ്ധിക വികസനത്തിന് വലിയ സംഭാവനകൾ അർപ്പിക്കുന്ന ഒരു സ്ഥാപനത്തിൻ്റെ സാരഥിയാണ് അദ്ദേഹം. അദ്ദേഹം കുട്ടികളോട് സംസാരിക്കുകയും നമ്മളെ പ്രചോദിപ്പിക്കുകയും ചെയ്യും. അതിനുവേണ്ടി ഇവിടെ എത്തിച്ചേർന്നിരിക്കുന്ന ഡോക്ടർ വിനയരാജിന് ഞാൻ ഏവരുടെയും പേരിൽ സ്വാഗതം അർപ്പിക്കുകയാണ്. ഇന്ന് ആശംസകൾ അർപ്പിച്ച് നമ്മെ ധന്യരാക്കാൻ ഈ വേദിയിൽ ആഗതനായിട്ടുള്ള ശ്രീ അൻവർ അലി, നമ്മുടെ ബഹുമാനപ്പെട്ട പഞ്ചായത്ത് മെമ്പർ, അദ്ദേഹം നമ്മോടൊപ്പമുണ്ട്. വിദ്യാഭ്യാസ കാര്യങ്ങൾക്ക് വലിയ താല്പര്യമെടുത്ത് പ്രവർത്തിക്കുന്ന നമ്മുടെ പഞ്ചായത്തിന് അഭിമാനിക്കാവുന്ന നിലയ്ക്ക് ഈ വിദ്യാലയം ആയിത്തീർന്നിട്ടുണ്ട് എങ്കിൽ അതിലൊരു പങ്ക് തീർച്ചയായും നമ്മുടെ പഞ്ചായത്ത് മെമ്പറായ ശ്രീ അൻവർ അലിക്ക് കൂടി ഉള്ളതാണ്. വലിയ സ്നേഹത്തോടെ സന്തോഷത്തോടെ അൻവർ അലിയെ ഞാൻ ഈ ചടങ്ങിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ഏതൊരു വിദ്യാലയത്തിൻ്റെയും പ്രവർത്തനങ്ങൾക്ക് വലിയ ഊർജ സ്രോതസ്സായി നിലകൊള്ളുന്ന അധ്യാപക രക്ഷാകർതൃ സമിതി നമ്മുടെ വിദ്യാലയത്തിലുമുണ്ട്. നമ്മുടെ P T A president Shri Padmakumar M K നമ്മോട് ആശംസാ പ്രസംഗം നടത്തി നമ്മെ ധന്യരാക്കും. ഞാൻ പി ടി എ പ്രസിഡന്റിന് ശ്രീ പത്മകുമാറിന് ഏവരുടെയും പേരിൽ സ്വാഗതം ആശംസിക്കുന്നു. നമ്മുടെ സ്കൂളിൽ കഴിഞ്ഞ വർഷം എൽ എസ് എസിന് മികച്ച വിജയം നേടി സ്കോളർഷിപ്പ് കരസ്ഥമാക്കിയ നാല് കുട്ടികളുണ്ട്. Farsana P T, Johns Peter, Harichandran C K, Albin Paul എന്നിവരാണ് അവർ. അവരെ നാലുപേരെയും സവിശേഷമായി നാം ഇന്ന് ഈ ചടങ്ങിൽ വെച്ച് ആദരിക്കുകയും ഉപഹാരങ്ങൾ സമർപ്പിക്കുകയും ചെയ്യുന്നു. ആ നാലുപേരെയും ഞാൻ പ്രത്യേകം സ്വാഗതം ചെയ്തുകൊള്ളുന്നു. നമ്മുടെ സ്കൂൾ ലീഡറായ കുമാരി മായാകൃഷ്ണൻ വേദിയിൽ നമ്മോടൊപ്പമുണ്ട്. കുട്ടികളുടെ തെരഞ്ഞെടുക്കപ്പെട്ട പ്രതിനിധിയാണ് മായാകൃഷ്ണൻ. നമ്മോട് സംസാരിക്കുന്നതിന് വേണ്ടി തയ്യാറെടുത്ത് നമ്മുടെ മുൻപിലിരിക്കുന്ന സ്കൂൾ ലീഡർ മായാകൃഷ്ണനെയും ഞാൻ ഈ ചടങ്ങിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. വിദ്യാരംഗം കലാസാഹിത്യവേദിയുടെ ഈ ചടങ്ങിന് കൃതജ്ഞത അർപ്പിക്കുന്നതിന് വേണ്ടി ഇവിടെ സന്നിഹിതയായിരിക്കുന്ന ശ്രീമതി സീന ആന്റണി അധ്യാപക പ്രതിനിധിയാണ്. സീന ടീച്ചറിനെയും ഞാൻ പ്രത്യേകം സ്വാഗതം ചെയ്തുകൊള്ളുന്നു. കഴിഞ്ഞ ഏതാനും ദിവസങ്ങളായി ഈ ചടങ്ങിന് വേണ്ടി ഈ വിദ്യാലയത്തിലെ അധ്യാപകരും കുട്ടികളുമൊക്കെ ഒരുങ്ങുകയായിരുന്നു.
അതുപോലെ ഇന്ന് ഇതിൽ പങ്കെടുക്കുന്നതിന് വേണ്ടി ഏതാനും രക്ഷകർത്താക്കൾ ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. ഈ ചടങ്ങ് ഭംഗിയാകുന്നത് ഈ വിധത്തിലൊക്കെയാണ്. അവരെ എല്ലാവരെയും ഞാൻ പ്രത്യേകം അനുസ്മരിക്കുകയും അവർക്ക് സ്വാഗതം നേരുകയും ചെയ്യുന്നു. പ്രിയപ്പെട്ട കുട്ടികളെ, ഈ സ്കൂളിൽ നടക്കുന്ന ഏതൊരു പ്രവർത്തനവും നിങ്ങളെ കേന്ദ്രീകരിച്ചുള്ളതാണ്, നിങ്ങൾക്ക് വേണ്ടിയുള്ളതാണ്. ഈ ചടങ്ങിൽ ഹൃദ്യതയോടെ പങ്കെടുക്കുന്നതിനും അതിൻ്റെ ഫലം ആസ്വദിക്കുന്നതിനും നിങ്ങളേവരെയും ക്ഷണിച്ചുകൊണ്ട് നിങ്ങൾക്ക് ഞാൻ പ്രത്യേകമായ വിധത്തിൽ സ്വാഗതം നേരുന്നു. വിദ്യാരംഗം കലാസാഹിത്യവേദിയുടെ ഈ ഉദ്ഘാടന സമ്മേളനം നമ്മുടെ വിദ്യാലയത്തിന് വലിയ അനുഗ്രഹമായി മാറട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഒരിക്കൽ കൂടി നിങ്ങൾക്കേവർക്കും സ്വാഗതം അർപ്പിച്ചുകൊണ്ട് വിദ്യാരംഗം കലാസാഹിത്യവേദിയുടെ കൺവീനർ എന്ന നിലയ്ക്കുള്ള എൻ്റെ സന്തോഷം അറിയിച്ചുകൊണ്ട് എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. നന്ദി, നമസ്കാരം.